ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയാലോ. ഒരേ ഒരു പച്ചക്ക ഉണ്ടെങ്കിൽ ടപ്പേന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ദാ ഒരു പച്ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി ഇതിൻ്റെ ആ ഒരു തോല് കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇനി ഇത് നമുക്ക് കുറച്ച് സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ തന്നെ ഇതൊന്ന് വേവിച്ചിട്ടും കൂടി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ദാ ഒരു മൺചട്ടിയിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുവാണ്. കനം കുറച്ചിട്ട് നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ കപ്പോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പച്ചയ്ക്ക വെന്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ആ വെള്ളം വറ്റി വരാൻ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, അതുപോലെ അടിക്കൊന്നും പിടിക്കില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു പച്ചക്കയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് വെന്തിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞൊക്കെ വരും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരല്പം മുളക് പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മതി. അതും കൂടി ഇതാ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തു. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് തൈരാണ്. അത്യാവശ്യം പുളിയുള്ള തൈര് ഒരു കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം തൈര് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ തൈര് എടുക്കുമ്പോൾ പുളി കുറഞ്ഞതല്ല, അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ വേണം നമ്മൾ എടുക്കാൻ. ഇതിപ്പോൾ അത്യാവശ്യം പുളിയുള്ള കുറച്ച് ലൂസായിട്ടുള്ള തൈരാണ്. നമ്മളുടെ കയ്യിൽ നല്ല കട്ടയായിട്ടുള്ള തൈരാണെങ്കിൽ അതാണെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിള പോലെ വരുന്നുണ്ട്. അപ്പോൾ അതിനനുവദിക്കാതെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ തൈര് പിരിഞ്ഞു പോവും. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിപ്പോൾ നമ്മളുടെ കയ്യിലുള്ള തൈരിൻ്റെ പുളിക്കനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് നീണ്ടിട്ടുള്ള കറിയാണ്, അതാണ് ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ ഒരു പച്ചക്കയൊന്നും കട്ട പിടിച്ചിരിക്കാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഉപ്പ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ ആ ഒരു ഉപ്പും പുളിയും കുരുമുളകിൻ്റെ ആ ഒരു എരിവും ഒക്കെ ഒന്ന് ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിരുന്നു. അതിൻ്റെ ആ ഒരു വീഡിയോ ഞാൻ എടുത്തത് മിസ്സായി. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ മറക്കരുത്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളുടെ കറി അത്യാവശ്യം നല്ലപോലെ ചൂടായി നന്നായിട്ടൊന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറിയിലേക്കൊന്ന് താളിച്ചും കൂടി ഇടണം. അപ്പോൾ അതിനായിട്ട് ചൂട് ചട്ടിയിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അര ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തത്, കൂടെ തന്നെ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി അതും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് പച്ചമുളക് ഒന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. അതിനുശേഷം ഒരു മൂന്ന് ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ നല്ല ടേസ്റ്റിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പച്ചയ്ക്ക വെച്ചിട്ടുള്ള നല്ലൊരു മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയുള്ള ഒരു സിമ്പിൾ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.